Thodupuzha റോട്ടറി ക്ലബിന്റെയും ഫാർമേഴ്സ് ക്ലബിന്റെയും കിസാൻ സർവീസ് സൊസൈറ്റി thodupuzha യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സെമിനാറും കർഷക സംഗമവും നടത്തി. Munnar Social Forestry Deputy Range Officer Shajumon E B പരിപാടി ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബിന്റെയും thodupuzha ഫാർമേഴ്സ് ക്ലബിന്റെയും കിസാൻ സർവീസ് സൊസൈറ്റി thodupuzha യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സെമിനാറും കർഷക സംഗമവും നടത്തിയത്. കർഷകർക്ക് കൂടുതൽ വരുമാനം ലഭിക്കാൻ സാധ്യതയുള്ള ചന്ദനം, മലവേപ്പ് കൃഷികളുടെ തൈനടീൽ, പരിപാലനം, വിപണനം തുടങ്ങിയവ ഉൾപ്പെടുത്തിയുള്ള കർഷക seminar Munnar Social Forestry Range Deputy Range Officer Shajimon E B ഉദ്ഘാടനം ചെയ്തു.
ഇത് നട്ട് വളർന്ന് വ- വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു പറമ്പിൽ ചന്ദനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മുറി മുറിച്ച് വിൽക്കാൻ പറ്റുമോ? രണ്ടാമത്തെ ചോദ്യം. മുറിച്ച് വിൽക്കാൻ പറ്റുമോ എന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് തോമസ് സാറ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പത്തോളം ചന്ദനമരമുണ്ട്, അല്ലേ? ആ, എന്തെങ്കിലും ആവട്ടെ, ഒരു ചന്ദനമരം അദ്ദേഹത്തിൻ്റെ ഒരു വീടിന് ഭീഷണിയായിട്ട് നിന്ന സമയത്ത് ഞാൻ അറക്കുളത്തെ ഫോറസ്റ്റാണ്, അവിടെ ചെന്ന് റിപ്പോർട്ട് കൊടുത്തത് ഞാനാണ്, അല്ലേ? എന്തായാലും അത് മുറിച്ച വിറ്റാണ് ഇപ്പോൾ പറഞ്ഞ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഭൂമിയുടെ സ്റ്റാറ്റസ് എന്തായിരിക്കണം? പക്ക പട്ടയ ഭൂമി ആയിരിക്കണം ഒന്നത്. ഒരു കൈവശ ഭൂമിയിൽ നമ്മൾ ഇപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ നമുക്ക് വിഷയം എന്ന് പറഞ്ഞാൽ ചന്ദനം വെച്ച് പിടിച്ചാൽ അവർക്ക് മുറിക്കാൻ കഴിയില്ല, ഒരു സംശയം വേണ്ട. അല്ലെ സർക്കാർ നിയമം മാറ്റണം, ഒരു തർക്കവും വേണ്ട. ഇവിടെയൊക്കെ നമുക്ക് കുഴപ്പമില്ല, ലോ റേഞ്ചിലൊക്കെ നമുക്ക് നല്ല പക്ക ഏ, ഭൂമികളുണ്ട്. അവിടെ ചന്ദനം വെച്ച് പിടിച്ച് അവിടെയും കുഴപ്പമുണ്ട്. നമുക്ക് ഈ പറയുന്ന വന നിയമത്തിൽ പറയുന്ന നാൽപ്പത്തിയേഴ് എ മുതൽ എച്ച് വരെയുള്ള കാര്യങ്ങളാണ് ചന്ദനത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അതിൽ ചില നിയമ- നിയന്ത്രണങ്ങളുണ്ട്. ഒന്ന്, നമുക്കിപ്പോൾ നിലവിൽ ഒരു ചന്ദനമരം എന്നുള്ളത് ഉണങ്ങി നിൽക്കുകയാണെങ്കിൽ, കേടുവന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ജീവനും സ്വത്തിനും ഭീഷണിയാണെങ്കിൽ, അതുമല്ലെങ്കിൽ നമുക്കവിടെ ഒരു വീട് പണിയണം ഉടമസ്ഥന്, അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയണം, ഇത്തരം സാഹചര്യങ്ങൾ മാത്രമേ നിലവിൽ മുറിക്കാൻ അനുവാദമുള്ളൂ.
Thodupuzha rotary club president Job K ജേക്കബിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മലവേപ്പ് കൃഷിയെക്കുറിച്ച് മൂലമറ്റം Saint Joseph Academy assistant professor Jio കുര്യനും ചന്ദനത്തെക്കുറിച്ച് retired forest officer A T Thomas, Sijo Joseph എന്നിവരും ക്ലാസുകൾ നയിച്ചു. മികച്ച ചന്ദന കർഷകനെ ആദരിച്ച യോഗത്തിൽ തടികളുടെ വിലകളെ സംബന്ധിച്ച് പ്ലൈവുഡ് കമ്പനി ഉടമകളായ പരീക്കുട്ടിയും അന്ത്രുവും കർഷകർക്കായി വിശദീകരിച്ചു. Rotary club secretary Benny Illimoottil, Thodupuzha farmers club president Tom Cherian, vice president Sony Kizhakkekara, Kisan service society secretary Rajeev പാടത്തിൽ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ thodupuzha ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.